ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 58-ാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് ദിവസം പോയതേ അറിയത്തില്ല. കാരണം അത്രത്തോളം പ്രശ്നങ്ങൾ ആ ഒരു തുടക്കം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മത്സരാർത്ഥികൾ തമ്മിൽ ഗ്രൂപ്പ് കളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ biggboss ഹൗസിൽ നടന്നിരുന്നു. മാത്രമല്ല ഇപ്പോ കഴിഞ്ഞ ആഴ്ച, അതായത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡില് ലാലേട്ടൻ വന്നതിന് ശേഷം രണ്ടുപേര്, അതായത് ഡബിൾ എവിക്ഷൻ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. ജിഷിനും പിന്നെ അഭിലാഷും ആയിരുന്നു biggboss ഹൗസിൽ നിന്നും പുറത്തു പോയത്. ആ ഒരു സങ്കടവും മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഉണ്ട്. മാത്രമല്ല അഭിലാഷും ഒനിയിലും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സങ്കടമുണ്ട്. എന്തായാലും ആ ഒരു സങ്കടം മാറാനായിട്ട് ഈ ആഴ്ച മുഴുവൻ ഫാമിലി വീക്കാണ്. ആദ്യത്തെ ദിവസം ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബങ്ങള് biggboss ഹൗസിലെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിന്നിയുടെ ഭർത്താവ് നൂബിനാണ് biggboss ഹൗസിലെത്തിയത്. അപ്പൊ നൂബിന് നൂറ കൊടുത്ത ഒരു വരദാനം, ഒരു വരം എന്നതുപോലെ തന്നെ ബിന്നിയുടെ ഫാമിലിക്ക് 3 ദിവസം അവിടെ നിൽക്കാനായിട്ട് അനുമതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിന്റെ ഇതില് നൂറയ്ക്ക് കിട്ടിയ ഒരു ഗോൾഡ് ചാൻസ് ആണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അപ്പൊ അത് ബിന്നിക്കാണ് കൈമാറിയത്. അങ്ങനെ ബിന്നിയുടെ ഭർത്താവ് നൂബിന് 3 ദിവസം biggboss ഹൗസിൽ ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് biggboss ഹൗസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മുമ്പ് ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും ഇപ്പോൾ കുത്തിപ്പൊക്കി വരികയാണ്. അതില് ഏറ്റവും വലിയ പ്രശ്നം, അതായത് biggboss ഹൗസിൽ തന്നെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രശ്നം തന്നെയായിരുന്നു gizele ആര്യൻ വിഷയം എന്ന് പറയുന്നത്. ഒരിടയ്ക്ക് biggboss ഹൗസിലും പ്രേക്ഷകർക്കിടയിലും ജിസേലിന്റെയും ആര്യന്റെയും ആ ഒരു വിഷയം, ജിസേലും ആര്യനും പുതപ്പിനടിയിൽ വെച്ച് കിസ് ചെയ്യുന്നത് താൻ കണ്ടു എന്ന് anumol ആരോപിച്ചത്. അന്ന് ഏറ്റവും കൂടുതൽ വിമർശനവും ഹെയ്റ്റും ലഭിച്ചത് അനുവിനായിരുന്നു. അനു കള്ളം പറയുവാണ്, അനു ഇത്രയും മോശമാകാൻ പാടില്ല, അനു ഒരു ഫേക്ക് കണ്ടസ്റ്റന്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അനുവിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എവിക്റ്റായ abhilash ഏഷ്യാനെറ്റിലെ ലൈൻ കട്ട് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഞാൻ ചോദിക്കുമെന്ന് കരുതിയ ഏതെങ്കിലും കാര്യം ഞാൻ ചോദിക്കാതെ ഇരുന്നു എന്ന് ആങ്കർ ചോദിച്ചപ്പോഴാണ് ജിസേലിന്റെയും ആര്യന്റെയും പേര് പറയാതെ കിസ്സിംഗ് വിവാദത്തിൽ പ്രതികരിച്ചത്. ഒരു ഇൻസിഡന്റ് ഉണ്ട്, അതൊരു ഒഴുക്കൻ മട്ടില് കഥ പോലെ ഞാൻ പറയാം, അതെന്താണെന്ന് ഊഹിച്ച് പൂരിപ്പിച്ചെടുത്തോണം.
ഒരു ഇൻസിഡന്റ് ഒരാൾ കണ്ടുവെന്ന് പറഞ്ഞു, പക്ഷേ അത് കണ്ടില്ലെന്ന് എല്ലാവരും ഒന്നിച്ചു പറയുന്നു. അതിനുശേഷം ആ ഇൻസിഡന്റ് പലരും കാണുന്നു, പക്ഷേ അതിനൊരു ഒപ്പീനിയൻ ഇല്ലാതെ നിൽക്കുന്നു. അതിനെ റിലേറ്റ് ചെയ്ത് ഒരുപാട് പേർ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. കണ്ടുവെന്ന് പറയുന്ന പലരും ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നു. എന്തുകൊണ്ടാണ്, പേടിച്ചിട്ടാണോ എന്ന് അറിയില്ല എന്നാണ് abhilash പറഞ്ഞത്. അതിന് ആങ്കറും മറുപടി പറഞ്ഞു. ഇനി ഇതിൽ എന്റെ ഉത്തരം പറയാം. ഒരു ഇൻസിഡന്റ് ഒരാൾ കണ്ടുവെന്ന് പറയുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും കുത്തിയിരുന്ന് ആ ഇൻസിഡന്റ് തപ്പുന്നു, പക്ഷേ കിട്ടിയില്ല. ഞങ്ങളും ലാലേട്ടനും അടക്കം എല്ലാവരും മണിക്കൂറുകളോളം ഇരുന്ന് തപ്പി. പ്രേക്ഷകരും നിങ്ങളും എല്ലാം എക്സ്പെക്ട് ചെയ്തിരുന്നു അതിന്റെ വിഷ്വലുമായി ഞങ്ങൾ വരുമെന്ന്. ഇല്ലാത്ത വിഷ്വൽ എങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും? എന്നിട്ടും ഞങ്ങളത് ഇല്ലെന്ന് പറയുന്നില്ല. ഞങ്ങൾ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞതെന്നും ആങ്കർ പറഞ്ഞു. അന്നത്തെ ഇൻസിഡന്റ് ആരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല, വിശ്വസിക്കാനും താല്പര്യമില്ല. പിന്നെ അത് എന്റെ സബ്ജക്റ്റ് അല്ല. അവർ റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് എന്റെ സബ്ജക്റ്റ് അല്ല. പക്ഷേ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഓപ്പൺ ആയി പറയുക, അതല്ലാതെ അതിനെ പോളിഷ് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോകരുത്. സംഭവിക്കുന്നത് പോളിഷിംഗ് ആണ്. എന്തുകൊണ്ട് അവർ തുറന്നു പറയുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ചിലപ്പോൾ അവരുടെ ഗെയിം ആയിരിക്കാം. അന്ന് പുതപ്പിനടിയിൽ എന്ത് നടന്നു എന്നതിന് പ്രസക്തിയില്ല. പുതപ്പില്ലാതെ ചെയ്യുമ്പോഴാണ് അതിന് പ്രസക്തി വരുന്നതും പബ്ലിക്കായി മാറുന്നതെന്നും abhilash കൂട്ടിച്ചേർത്തു. വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് വന്ന ശേഷമാണ് gizele Aryan kissing വിവാദം ആളിക്കത്തിയത്. അനുവും മസ്താനിയും ചേർന്ന് അനു കണ്ട സംഭവങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വീണ്ടും അനുകരിച്ചു കാണിച്ചതിന് അനുവിനും മസ്താനിക്കും വീട്ടിലുള്ള എല്ലാവർക്കും ലാലേട്ടന്റെ വക വഴക്കും ലഭിച്ചിരുന്നു. മസ്താനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്താകാനുള്ള ഒരു കാരണവും ഇതായിരുന്നു. അടുത്തതായി ആരാണ് എവിക്റ്റ് ആകാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആദില എന്നായിരുന്നു അഭിലാഷിന്റെ പ്രവചനം. അടുത്തതായി ഹൗസിൽ നിന്നും എവിക്റ്റ് ആകാൻ പോകുന്നയാൾ ആദിലയാണെന്ന് തോന്നുന്നു. എന്റെ പ്രഡിക്ഷൻസ് ഇതുവരെയും തെറ്റിയിട്ടില്ല. ജിഷിന്റെ എവിക്ഷൻ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ മുതൽ ഞാൻ പുറത്താകുമെന്ന് എനിക്ക് തോന്നിയിരുന്നു എന്നും abhilash പറഞ്ഞു. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു abhilash. അത്രത്തോളം നല്ല രീതിയിൽ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ഓരോ കാര്യങ്ങളിലും abhilash നല്ല നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ, അതായത് abhilash ക്യാപ്റ്റൻ ആകുന്ന ആ ഒരു ഗെയിം പോലും ബുദ്ധിയോടുകൂടി കളിച്ച് ഫസ്റ്റ് ആവുകയും ക്യാപ്റ്റൻ ആവുകയും അങ്ങനെ അതിഗംഭീരമായിട്ട് ഗെയിമുകൾ കളിച്ചതാണ്. ടോപ്പ് 5-ൽ എത്തുമെന്ന് പോലും പ്രേക്ഷകർ കരുതിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു abhilash. എന്നാൽ അഭിലാഷിന്റെ ആ ഒരു പുറത്താക്കൽ വലിയൊരു ഞെട്ടലാണ് പ്രേക്ഷകർക്കിടയിലാണെങ്കിലും മത്സരാർത്ഥികൾക്കിടയിലാണെങ്കിലും ഉണ്ടായിരിക്കുന്നത്. അതേസമയം Gizele Aryan relationship Bigg Boss Malayalam ഷോയിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുമ്പോൾ ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന സംശയം തങ്ങൾക്കുണ്ടെന്ന് അക്ബർ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ കഴിഞ്ഞ ദിവസം തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇതോടെ ജിസേലിനും ആര്യനുമെതിരെ നേരത്തെ വലിയ ആരോപണം ഉന്നയിച്ച അനുമോളും പഴയ വിഷയം വീണ്ടും കുത്തിപ്പൊക്കുന്നുണ്ട്. താൻ പറഞ്ഞ കാര്യം ഇപ്പോഴെങ്കിലും ആളുകൾ അംഗീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് അനുമോളുടെ വാദം. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ അവസാനം ഷാനവാസിനോടായിരുന്നു ഇതേക്കുറിച്ച് anumol വീണ്ടും സംസാരിച്ചത്. എന്നാൽ എന്തിനാണ് ഇതുപോലുള്ള വിഷയം anumol വീണ്ടും അവിടെ ചർച്ചാ വിഷയമാക്കുന്നത് എന്നാണ് ഒരു biggboss ആരാധകൻ, anumol വിരുദ്ധനായ ഒരു ആരാധകൻ ചോദിച്ചത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. സദാചാരം, അസൂയ, കുശുമ്പ്, ചിലരെ കാണുമ്പോൾ മാത്രമുണ്ടാകുന്ന കണ്ണുകടി, പരദൂഷണം, ഏഷണി, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കൽ, കള്ളത്തരം, കളവ് പറയൽ തുടങ്ങിയ സ്വഭാവ ദൂഷ്യങ്ങൾ ഒരു മനുഷ്യനായി ജനിച്ച ഏതൊരു വ്യക്തിക്കും സ്വാഭാവികമായി ഉണ്ടാ. എത്ര പുരോഗമനവാദിയാണെങ്കിലും ചില സമയങ്ങളിൽ അയാൾ ചെറിയ തോതിൽ സദാചാരവാദിയായി മാറുന്നത് സാധാരണമാണ്. പക്ഷേ സദാചാരത്തിന്റെ ഉച്ചക്കൊടിയിലെത്തുന്നത് നിങ്ങളെ മാനസിക രോഗിയാക്കി മാറ്റിയേക്കാം. സദാചാരത്തിന്റെ യഥാർത്ഥ ഉറവിടം ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന സീനിൽ ഷാനവാസും അനുമോളും തമ്മിലുള്ള സംഭാഷണത്തിൽ ഉണ്ട്. അവിടെ എക്സ്ട്രാ ബ്ലാങ്കറ്റുകൾ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് anumol ജിസേലിനോടും ആര്യനോടും കാണിക്കുന്ന ക്രിഞ്ച് ഫെസ്റ്റ് ഒന്നുകൂടി കാണേണ്ടതാണ്. അതേസമയം ഷാനവാസ് ആദിലയോടും നൂറയോടും അനുമോളെ കുറിച്ച് പറയുന്നത് അവൾക്ക് കണ്ണുകടിയാണെന്നാണ്. സത്യത്തിൽ അനുമോളിന്റെ പ്രശ്നം എന്താണ്? ജിസേലും ആര്യനും ഒരുമിച്ച് കിടക്കുന്നത് കാണുമ്പോൾ തനിക്ക് നെഗറ്റീവ് വൈബുകൾ വരുമെന്ന് അവൾ ഷാനവാസിനോട് പറഞ്ഞ് അയാളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. പിന്നീട് അയാളെ കൂട്ടി ബ്ലാങ്കറ്റിന്റെ പേരിൽ അവരെ വെറുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അനീഷ് ഇടപെടുന്നു. നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവർ നല്ല സുഹൃത്തുക്കളായി മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എടോ, മറ്റുള്ളവരുടെ പുതപ്പിനടിയിൽ CID പോലെ ഒളിഞ്ഞു നോക്കി പ്രശ്നമുണ്ടാക്കാൻ anumol പോകുന്നത് എന്തിനാണെന്ന് അവളുടെ ഫാൻസ് തന്നെ ഒന്ന് പറയണം. പ്രേക്ഷകരായ നിങ്ങളും പറയൂ, എന്താണ് അനുമോളിന്റെ യഥാർത്ഥ പ്രശ്നം? അവളുടെ ഒരു നല്ല ക്വാളിറ്റിയെങ്കിലും പറഞ്ഞു തരാമോ? അതോ അവളുടെ കള്ളക്കരച്ചിലിൽ നിങ്ങൾ എല്ലാവരും വീണുപോയോ? ഉറക്കമില്ലാതെ ജിസേലും ആര്യനും തുമ്മുന്നത് വരെ നോക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് CID ആയി കാത്തിരിക്കുന്ന അനുമോളിന്റെ ആ അവസ്ഥ എത്ര ഭയാനകമാണെന്ന് ഓർക്കണം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യനും ജിസേലും വെറും സുഹൃത്തുക്കളല്ല എന്ന് anumol പറഞ്ഞപ്പോൾ ലാലേട്ടൻ പൊട്ടിത്തെറിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ബാക്കി മത്സരാർത്ഥികൾക്കിടയിൽ gizele Aryan വിഷയം ചർച്ചയായി മാറിയിരുന്നു. abhilash, ബിന്നി, ഒനിയൽ സാബു എന്നിവരെ എണീപ്പിച്ചു നിർത്തി എന്താണ് ഇത്ര ഗൂഢാലോചന എന്ന് mohanlal ചോദിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു മൂവരുടെ മറുപടി. ഇതോടെ ഈ സംഭവം വെളിവാക്കുന്ന വീഡിയോ ലാലേട്ടൻ പ്രദർശിപ്പിച്ചു.
ഇവർ ജിസേലിനെയും ആര്യനെയും കുറിച്ച് സംസാരിക്കുന്ന ഭാഗമാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ സീസണിലെ ലവ് ട്രാക്ക് ആര്യനും ജിസേലുമാണെന്നും ജിസേലിന്റെ സാരിത്തുമ്പിലാണ് ആര്യനെന്നും മൂവരുടെയും സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാക്കിയിരുന്നു. ആര്യനും ജിസേലും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് പറയുന്നവരും അല്ലെന്ന് പറയുന്നവരും കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ താനും ആര്യനും സുഹൃത്തുക്കൾ മാത്രമാണെന്നും ഇവർക്കെല്ലാം അസൂയയാണെന്നുമാണ് gizele മറുപടി നൽകിയത്. താനാണ് ഇവരുടെ കട്ടിലിനടുത്ത് കിടക്കുന്നതെന്നും അവർ തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നും അനീഷ് പറയുന്നു. മറ്റു പലരും ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ അഭിപ്രായം പറയുമ്പോൾ ആദിലയും ലക്ഷ്മിയും പറയുന്നത് എന്ത് ബന്ധമാണെങ്കിലും തോന്നലുകൾക്ക് പ്രസക്തിയില്ല എന്നാണ്. തുടർന്ന് gizele മറുപടി പറയുകയായിരുന്നു. തങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണെന്ന് gizele പറഞ്ഞു. തങ്ങൾ പരസ്പരം ഭക്ഷണം എടുത്തു കൊടുക്കും. കയ്യിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്നപ്പോൾ ആര്യൻ തുണി അലക്കി തന്നു. പരസ്പരം കെയറിംഗ് ആണ്. ഇവർ നോമിനേഷൻ സംസാരിച്ചിട്ട് ഒരാളെ പുറത്തുവിടുമെന്ന് പറയുന്നത് ശരിയല്ല. ഇവർക്കൊക്കെ അസൂയയാണ്. സുഹൃത്താണെങ്കിൽ പരസ്പരം പിന്തുണയ്ക്കും. abhilash ഇരട്ടമുഖമുള്ള വ്യക്തിയാണെന്ന് ഇപ്പോൾ ഉറപ്പായെന്നും gizele പറഞ്ഞു.